Yathish Chandra എന്ന പേര് കേരളം പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. പുതുവൈപ്പ് LPG plant വിരുദ്ധ സമരക്കാർക്കെതിരെയുള്ള നടപടിയുമായി ബന്ധപ്പെട്ടാണ് അന്ന് കൊച്ചി സിറ്റി DCP ആയിരുന്ന യതീഷ് ചന്ദ്ര ചർച്ചയായതെങ്കിൽ പിന്നീട് ശബരിമലയിലെ സ്ട്രിക്ട് ഓഫീസറായി സമൂഹ മാധ്യമത്തിൽ തരംഗമായി മാറിയ യുവ IPS officer Yathish ചന്ദ്രയെയും കേരളം ചർച്ച ചെയ്തു. ഇപ്പോൾ ദാ പൂരപ്രേമികളിൽ ഒരാളായി ജനക്കൂട്ടത്തിനൊപ്പമുള്ള യതീഷ് ചന്ദ്ര. മുൻ കമ്മീഷണറുടെ വീഡിയോ ചർച്ചയാകുമ്പോൾ ചോദ്യങ്ങളെല്ലാം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ തന്നെയാണ്. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ, പോലീസുകാർ തന്നെ യതീഷ് ചന്ദ്രയുടെ പഴയ വീഡിയോ ആവേശമാക്കുമ്പോൾ പൂരപ്രേമികളും അത് ഏറ്റെടുക്കുമ്പോൾ നിലവിൽ പൂരം അലങ്കോലമാക്കിയവർക്കുള്ള കനത്ത പ്രഹരം, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യം, BJP ആരോപിക്കുന്നത് പോലെ അല്ലെങ്കിൽ BJP അനുകൂലികളും പ്രവർത്തകരുമൊക്കെ പറയുന്നത് പോലെ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ച CPM-നുള്ള കനത്ത മറുപടി. ഏതായാലും കേരളം വീണ്ടും യതീഷ് ചന്ദ്രയെ ആഘോഷിക്കുകയാണ്. നേരത്തെ ശബരിമലയിലെ സ്ട്രിക്ട് ഓഫീസറായി സമൂഹ മാധ്യമത്തിൽ തരംഗമായ യുവ IPS officer Yathish ചന്ദ്രയുടെ വ്യത്യസ്ത ലുക്കിനാണ് ആരാധകർ കൈയടിച്ചത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേഷത്തിൽ യതീഷ് ചന്ദ്ര പ്രത്യക്ഷപ്പെട്ടതും മുണ്ടും ഷർട്ടും ധരിച്ച് വിവാഹ ചടങ്ങിൽ പാട്ടിനൊപ്പം നൃത്തം വെക്കുന്ന വീഡിയോ ഒക്കെ വൈറലായിരുന്നു. ഇപ്പോഴിതാ പൂരപ്രേമികളിൽ ഒരാളായി ജനക്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന യതീഷ് ചന്ദ്രയെ ആഘോഷമാക്കിയിരിക്കുകയാണ് കേരളം. അമിത നിയന്ത്രണത്തിലൂടെ പോലീസ് തൃശൂർ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്നുള്ള വ്യാപക ആരോപണം ഉയർന്നതിനിടെയാണ് മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്രയുടെ പൂരപ്പറമ്പിലെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. യതീഷ് ചന്ദ്ര തൃശൂർ കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹം പൂരത്തെത്തിയവരോട് മാന്യമായി പെരുമാറുന്നതും അവരോടൊപ്പം പൂരം ആഘോഷിക്കുന്നതും ഒക്കെ തന്നെയാണ് ഉള്ളടക്കം. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായെന്ന വ്യാപകമായ ആക്ഷേപമുയർന്നിരുന്നു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി പോലീസ് മേധാവിയോട് റിപ്പോർട്ടും ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും അനാവശ്യ നിയന്ത്രണങ്ങൾ ഉണ്ടായെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ city police commissioner Ankit Ashokan, assistant commissioner K Sudarsanan എന്നിവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ സ്ഥലം മാറ്റി. തൃശൂർ പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ ഞായറാഴ്ച പുറത്തു വന്നിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്കു ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിച്ചിരുന്നു. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് കടുത്ത തീരുമാനമെടുത്തത്. പൂരം ചെറിയ ചടങ്ങാക്കാൻ തീരുമാനിച്ചതോടെ രാത്രി 11:30 തുടങ്ങി 2-ന് അവസാനിക്കേണ്ട തിരുവമ്പാടിയുടെ പഞ്ചവാദ്യം 1:30 അവസാനിപ്പിച്ചു. 9 ആനകൾ അണിനിരുന്നത് ഒന്നാക്കി. പന്തലുകളിലെ ദീപാലങ്കാരം അണച്ചു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായി. പൂരചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു ഈ വിധത്തിലുള്ള പ്രതിസന്ധി. ഇതിനിടയിലാണ് യതീഷ് ചന്ദ്രയും യതീഷ് ചന്ദ്രയുടെ പഴയ പൂര വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയും പൂരപ്രേമികളും പോലീസും ഒക്കെ ആഘോഷമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് താണ്ട പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പൂരപ്രേമിയായ യതീഷ് ചന്ദ്ര വീണ്ടും വൈറലായിരിക്കുകയാണ്. ഏതായാലും വീണ്ടും സൂപ്പർ ഹീറോയായി മാറിയിരിക്കുകയാണ് യതീഷ് ചന്ദ്ര. പൂരപ്പറമ്പിലെ പഴയ വീഡിയോ സ്റ്റാറ്റസ് ആക്കി പോലീസിന്റെ മറുപടി ചർച്ചയായതോടെ ഒരിടവേളയ്ക്ക് ശേഷം യുവ IPS ഓഫീസറും ചർച്ചയായിരിക്കുകയാണ്.
ഏതായാലും തൃശൂർ പൂര വിവാദത്തിൽ കേരള പോലീസിന്റെ മാസ് മറുപടിയുമുണ്ട്. പൂരം കുളമാക്കുന്ന പോലീസ് എന്ന പ്രചാരണത്തിന്റെ മുനയൊടിക്കാൻ മുൻപ് യതീഷ് ചന്ദ്ര പൂരപ്പറമ്പിൽ വിതറിയ ആവേശമാണ് പോലീസുകാർ പ്രതിരോധത്തിനായി വ്യാപകമായി സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത്. ഈ വർഷം നടന്ന തൃശൂർ പൂരത്തിലുണ്ടായ പ്രതിസന്ധികൾക്ക് കാരണം സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകനാണെന്ന് പുറത്തു വന്നതോടെ കമ്മീഷണറെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ ചുമതലയിൽ നിന്നും സർക്കാർ നീക്കിയിരുന്നു. കമ്മീഷണർ കയർത്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സർക്കാർ നടപടിക്ക് നിർബന്ധിതമായിരിക്കുന്നത്.